100 വർഷം പഴക്കമുള്ള തെന്മല മാർക്കറ്റ് നാശത്തിന്റെ വക്കിൽ. തെന്മല പഞ്ചായത്തിലെ നിരവധി ആളുകളാണ് തെന്മല മാർക്കറ്റിനെ ആശ്രയിക്കുന്നത്. എന്നാൽ ഇപ്പോൾ
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
Thenmala market കച്ചവടം നടക്കാതെ ആളുകൾ സാധനങ്ങൾ വാങ്ങാൻ എത്താതായതോടെ നാശത്തിന്റെ വക്കിലായിരിക്കുകയാണ്. എല്ലാ ഞായറാഴ്ചകളിലും ഉച്ച കഴിഞ്ഞ് 2 മണി മുതൽ രാത്രി 8 മണി വരെ നടക്കാറുള്ള മാർക്കറ്റ് ആളുകളുടെ കുറവ് മൂലം ഇപ്പോൾ പരിമിതമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. തെന്മല പഞ്ചായത്തിൽ നിന്നും കുളത്തൂപ്പുഴ പഞ്ചായത്തിൽ നിന്നും നിരവധി പേരാണ് 100 വർഷത്തോളം പഴക്കമുള്ള തെന്മല മാർക്കറ്റിനെ ആശ്രയിക്കുന്നത്. തെന്മല ചന്തയിൽ പച്ചക്കറി ചന്ത കൂടാതെ എല്ലാ ചൊവ്വാഴ്ചകളിലും കന്നുകാലി ചന്തയും ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ കന്നുകാലി ചന്ത നിലച്ച അവസ്ഥയിലാണ്. പണ്ടുകാലങ്ങളിൽ തമിഴ്നാട്ടിൽ നിന്നും കാളവണ്ടിയിലാണ് തെന്മല മാർക്കറ്റിലേക്ക് സാധനങ്ങൾ എത്തിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ചന്തയിൽ ആളുകളാരും വരാറില്ല. തമിഴ്നാട്ടിൽ നിന്നും ഒന്നോ രണ്ടോ പച്ചക്കറി വണ്ടികൾ മാത്രമാണ് ഇവിടെ വരുന്നത്. വണ്ടിക്കാരിൽ നിന്നും പച്ചക്കറി വാങ്ങി കച്ചവടം നടത്തുന്നവർക്ക് ദൈനംദിനം 1000 രൂപയ്ക്ക് പോലും കച്ചവടം നടക്കാറില്ലെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. മാത്രമല്ല, തെന്മല മാർക്കറ്റ് നിലവിൽ പൊളിഞ്ഞ അവസ്ഥയിലാണ്. ബന്ധപ്പെട്ട അധികാരികൾ ഇടപെട്ട് തെന്മല മാർക്കറ്റ് നവീകരിച്ച് പൊതുജനങ്ങൾക്കായി തുറന്നു നൽകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കപ്പ രാവിലെ തൊട്ട് 25 കിലോ കപ്പ ഇറക്കി വെച്ചിട്ട് ഞാൻ രാവിലെ തൊട്ട് ഇവിടെ കുത്തിയിരിക്കും. എന്തോ ചെയ്യാനല്ലേ?
25 കിലോ ഇറക്കിയിട്ട് 15 കിലോ ഉണ്ടല്ലോ.
15 കിലോ കൂടുതലുണ്ട്. രാവിലെ തൊട്ട് കുത്തിയിരിക്കുക. കഴിഞ്ഞ ആഴ്ച ഇതേപോലെ ആയിരുന്നു, ഈ ആഴ്ച ഇങ്ങനെ. ഇല്ലാത്ത സമയത്ത് അല്ല ആരെങ്കിലും ഒരാൾ വരും.
ചന്തയ്ക്ക് ആളെ വരുന്നില്ലേ ഇപ്പം?
ചന്തയ്ക്ക് ആളേ വരുന്നില്ല, വെറുതെ വന്ന് കുത്തിയിരിക്കുക.
വെറുതെ വന്നിരിക്കുവാ.
പണ്ടൊക്കെ ആണെങ്കിൽ ഇഷ്ടം പോലെ ആൾ. ഇപ്പം എല്ലാവരുടെ വീട്ടിലും കപ്പകൾ അങ്ങോട്ട് വണ്ടിക്കകത്തുകൊണ്ട് അടിക്കുന്നുണ്ട്, അത് മതി.
നമ്മുടെ ഈ തെന്മല മേഖല, തെന്മല പഞ്ചായത്ത് നമ്മുടെ 100-100 വർഷം പഴക്കമുള്ള ഒരു തെന്മല ചന്തയാണ് ഇപ്പം മൊത്തം നശിച്ച് ഇതായിട്ട് കിടക്കുന്നത്. സ്റ്റാളൊന്നും എല്ലാവരും എടുത്തിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഒരു ഡെവലപ്മെൻറ്റിൽ ആൾ തീരെ കുറവാണ് ചന്തയിൽ. ഈ 10-100 വർഷം പഴക്കമുള്ള ചന്തയിൽ ഓരോ വർഷങ്ങളും ഓരോ ഡെവലപ്മെൻറ്റ് ഉള്ള സ്ഥലത്തിലിപ്പം ഒന്നും ഇല്ലാതെ ഇങ്ങനെ നശിച്ച് നാരായണായിട്ട് ഈ ഏരിയകൾ മൊത്തം ഇതായി കിടക്കുവാണ്. ഇത് ഡെവലപ്പാക്കി എടുക്കണം. നമുക്ക് നാളെയും ഈ നാട്ടിന് നല്ലത് ഉണ്ടാവണം. ഈ തെന്മല പഞ്ചായത്തിൽ ഈ ഇപ്പോഴത്തെ രീതി നോക്കുമ്പോഴത്തേക്ക് ഓരോ ഭരണം വന്നു പോയി വന്നുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം നമുക്ക് പ്രശ്നം. നമ്മുടെ ചന്ത നല്ല ആൾക്കാരെ കൊണ്ടുവരണം, നമ്മുടെ നാട്ടിന് നല്ലത് ഉണ്ടാവണം, നമ്മുടെ പഞ്ചായത്തിൽ നല്ല കാര്യങ്ങൾ ഉണ്ടാവണം. ഈ എല്ലാം നശിച്ച് കിടക്കുവാണ്. ഇതെല്ലാം നല്ല രീതിയിൽ നമുക്ക് ഇതാക്കി കൊണ്ടുവന്ന് മുന്നോട്ടാക്കി പഴയ രീതിയിൽ പഴയ ഒരു 100 വർഷം ബാക്കിലോട്ട് പോകുന്നതിന് മുമ്പ് മുന്നോട്ട് വന്ന കാര്യങ്ങൾ നല്ല വൃത്തിയായിട്ട് നമുക്ക് ചെയ്തു കൊടുക്കണം. നമ്മുടെ കിഴക്കേ മേഖലയ്ക്ക് എല്ലാ ചന്തയിലും എല്ലാ ആൾക്കാരും വന്ന് സഹകരിച്ച് ബന്ധപ്പെട്ട് ഇതാക്കിയിരിക്കാം. എല്ലാവരും സഹകരിക്കണം.
அதாவது தென்மலை சந்தை வந்து ரொம்ப போச்சு. இப்போ நீங்கள் எடுத்துகிட்டு ஒன்றும் காரியம் இல்லை. 10-50 வருஷமாக, 10-45 வருஷமாக நான் வந்துக்கிட்டு இருக்கேன். இதே மாதிரி மோசமான சந்தை ஆகிப்போச்சு.
வேறு என்ன பேச முடியும்?
இது என்ன காரணம்?
என்ன காரணம்னா, கொரோனா வந்ததுலேருந்து இப்படி ஆகிப்போச்சு. அதுக்கப்புறம் டெவலப் ஆச்சுன்னா இப்போ வர வர ரொம்ப மோசமாகி போச்சு. வீட்டு வீட்டுக்கு எல்லாம் கொண்டு கொடுக்காங்க. வீட்டு வீட்டுக்கு கொண்டு போய் நினச்ச இடத்துக்கு இடம் பொருள் போகுது. அதனால் மார்க்கெட்டு ரொம்ப போச்சு. இன்னும் மக்களாக ஒத்துழைச்சா தான் மார்க்கெட்டை போகிறோம். இந்த சந்தை போச்சு, கழுவுக்கு தெம்மு குளத்துப்புழ சந்தை போச்சு. இது ஒவ்வொரு மார்க்கெட்டாக தண்ணி அடித்து வந்துக்கிட்டு இருக்கு. வியாபாரங்கள் சரி கிடையாது.
எங்கேருந்து வாரீங்க?
நான் குற்றாலத்தில் காசிமேஸ்வரத்துலேருந்து வரேன்.
30 വർഷം കൊണ്ട് വ്യാപാരം ചെയ്യുന്ന ആളും പേരും ഒന്നും ഇപ്പം ഇല്ല. എല്ലാ വഴിയിൽ റോഡിലൊക്കെ കൊണ്ട് കച്ചവടം ചെയ്യുക. മാർക്കറ്റിൽ ആളില്ല. അപ്പം ഞങ്ങൾ 2-3 കച്ചവടക്കാരേ ഉള്ളൂ. വെറുതെ വണ്ടിക്കൂലി 10 300 350 രൂപ കൊടുത്ത് വരുവാ. ഇനിയിപ്പം അത് നിർത്താൻ പോവാ ഞങ്ങളിനി. ആളും പേരും ഒന്നും ഒറ്റ ഒരെണ്ണം പോലും വരുന്നില്ല. കച്ചവടവും ഇല്ല. കൊണ്ടിരുന്ന സാധനം അതുപോലെ തിരിച്ചു കൊണ്ടുപോകുന്നു.
റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. 40475 2912916 81296999.